ചാലിശേരി അങ്ങാടി ഗ്രാമീണ വായനശാല നാൽപ്പത്തിരണ്ടാമത് വാർഷിക പൊതുയോഗവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. അനുമോദന സദസ്സ് ചാലിശ്ശേരി ഗ്രാമത്തിലെ ആദ്യത്തെ പോലീസ് സൂപ്രണ്ടായി മെയ് മുപ്പത്തൊന്നിന് കേരള പോലീസിൽ നിന്ന് വിരമിച്ച മുൻ Kochi City Deputy Commissioner of Police Shaju K Varghese ഉദ്ഘാടനം ചെയ്തു. ആദ്യകാലങ്ങളിൽ ഗ്രാമീണ വായനശാലയോടൊപ്പം ചേർന്ന് നിൽക്കാനും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാൻ കഴിഞ്ഞിരുന്നുവെന്ന്, വ്യക്തിജീവിതത്തിലേറെ സഹായകരമായെന്നും ഇപ്പോഴത്തെ ഗ്രാമീണ വായനശാല സജീവമായി പ്രവർത്തിക്കുന്നത് അഭിമാനമാണെന്നും ഷാജു കെ വർഗീസ് പറഞ്ഞു. കുട്ടികൾക്ക് ബോധവൽക്കരണവും നൽകി. വായനശാല പ്രസിഡന്റ് ബാബു പി ജോർജ് അധ്യക്ഷനായി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആനി വിനു ഷാജു കെ വർഗീസിന് വായനശാലയുടെ ഗോൾഡൻ മെമ്പർഷിപ്പ് നൽകി. ഗ്രാമീണ വായനശാല അംഗങ്ങളിൽ S S L C, plus two പരീക്ഷകൾ വിജയിച്ച വിദ്യാർത്ഥികളെ ഷാജു കെ വർഗീസ്, ആനി വിനു എന്നിവർ മെമന്റോ നൽകി ആദരിച്ചു. വാർഷിക പൊതുയോഗത്തിൽ സെക്രട്ടറി ഡോക്ടർ പ്രദീപ് ജേക്കബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ പി എസ് വിനു കണക്ക് അവതരണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ ഭാരവാഹികളായി President Babu P George, Secretary Doctor Pradeep Jacob, Treasurer P S Vinu, Vice President T M Basheer Master, Joint Secretary C V Shabu Master, Programme Convener P K Sandeep. പുതുതായി ഷാജു കെ വർഗീസ് ഉൾപ്പെടുന്ന പന്ത്രണ്ടംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. പരിപാടിക്ക് പി കെ മോഹൻദാസ് മാസ്റ്റർ സ്വാഗതവും സി വി ഷാബു മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
റിട്ടയർ ചെയ്തു. എനിക്ക് പതിനാറ് ദിവസം ആയി റിട്ടയർ ചെയ്ത്, പതിനാറ് ദിവസമായി. വളരെ സന്തോഷത്തോടു കൂടി വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് ഇറങ്ങി. അപ്പൊ ഇത് ഇതിനെ ഏറ്റവും കൂടുതൽ ഇപ്പൊ ആ, നമ്മുടെ വായനശാലയാണ് ഒന്ന്. പിന്നെ ഈ ഗ്രൗണ്ട് ഈ ഗ്രൗണ്ട് പല ആളുകൾക്കും അറിയും, സീനിയർ ആയിട്ടുള്ള ആളുകൾക്ക്. രാവിലെ അഞ്ചര മണിക്ക് ഞാൻ കൂടെ ഉണ്ടാവും.